Praise Lord. നമുക്ക് അപ്പോസ്തല പ്രവൃത്തി ഇരുപത്തി ഏഴാം അധ്യായം ഇരുപത്തി മൂന്നാം വാക്യം വായിക്കാം. എന്റെ ഉടയവനും ഞാൻ സേവിച്ചു വരുന്നതുമായ ദൈവത്തിന്റെ ദൂതൻ ഈ രാത്രിയിൽ എന്റെ അടുക്കൽ നിന്നു, പൗലോസെ ഭയപ്പെടരുത്, നീ കൈസറുടെ മുമ്പിൽ നിൽക്കേണ്ടതാകുന്നു, നിന്നോടുകൂടെ യാത്ര ചെയ്യുന്നവരെ ഒക്കെയും ദൈവം നിനക്ക് ദാനം ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞു. ദൈവത്തിന്റെ ദാസനായ അപ്പോസ്തലനായ പൗലോസ് മെലീത്യ ദ്വീപിലേക്കുള്ള കപ്പൽ യാത്രയിൽ, ഹല്ലേലൂയ, കാറ്റ് പ്രതികൂലമാണ്. ലോകം നോക്കുമ്പോൾ അവന്റെ ഈ കപ്പൽ അവിടെ ഒരിക്കലും എത്തുകയില്ല. കപ്പൽ കടലിൽ തകർന്ന് എല്ലാവരും മരിച്ചു പോകും. അത് ലോകത്തിന്റെ നോട്ടത്തിലുള്ള ലോകത്തിന്റെ ലോ ചിന്താഗതിയാണ്. പക്ഷേ ദൈവം ഉള്ളിൽ വാസം ചെയ്യുന്ന ദൈവത്തിന്റെ ദാസനായ പൗലോസിനോട് ദൈവത്തിന്റെ ദൂതൻ വന്നിട്ട് പറയുകയാണ്, എന്റെ ഉടയവനും ഈ രാത്രിയിൽ ദൈവത്തിന്റെ ദൂതൻ പൗലോസിന്റെ അടുക്കൽ വന്നിട്ട് പറയുകയാണ്, ഭയപ്പെടേണ്ട, നീ കൈസരുടെ മുമ്പിൽ നിൽക്കുന്നതാകുന്നു, നിന്നോടുകൂടെ യാത്ര ചെയ്യുന്നവരൊക്കെയും ദൈവം നിനക്ക് ദാനം ചെയ്തിരിക്കുന്നു. ദൈവമക്കളെ, നമ്മുടെ ജീവിതയാത്രയിൽ നമ്മൾ യേശുവിനെ നമ്മൾ രക്ഷിതാവായി സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ ദൈവം നമ്മുടെ ഉള്ളിൽ വാസം ചെയ്യുന്നുണ്ടെങ്കിൽ, നമ്മെ നന്നായി അറിയുന്ന ദൈവമാണ് നമ്മുടെ ദൈവം. നമ്മുടെ ദൈവം നമ്മെ ഉള്ളംകൈയിൽ വഹിക്കുന്ന ദൈവമാണ്. ആവർത്തന പുസ്തകം മുപ്പത്തി മൂന്ന് മൂന്നിൽ പറയുന്നു, അവന്റെ സകല വിശുദ്ധന്മാരെയും അവൻ തന്റെ കരങ്ങളിലാണ് വഹിക്കുന്നത്. നമ്മെ ദൈവത്തിന്റെ കരങ്ങളിലാണ് വഹിക്കുന്നത് എങ്കിൽ നമ്മൾ എന്തിനാണ് ഭയപ്പെടേണ്ടത്? യോബിന്റെ പുസ്തകത്തിൽ ദൈവം പറയുകയാണ്, എന്റെ വിശുദ്ധന്മാരെ ഞാൻ വേലികെട്ടി സൂക്ഷിക്കും. ദൈവം നമ്മെ വേലികെട്ടി സൂക്ഷിക്കുന്നു എങ്കിൽ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ആൽഫയും ഒമേഗയുമായ ദൈവം, ആദ്യനും അന്ത്യനുമായ ദൈവം, നമ്മുടെ സൃഷ്ടിച്ച നമ്മുടെ ഉടമസ്ഥനായ ദൈവം ആണ് നമ്മെ വിളിച്ചു വേർതിരിച്ചത്. അവൻ അന്ത്യം വരെയും നമ്മളെ പരിപോഷിപ്പിക്കുവാൻ, നമ്മെ കരുതുവാൻ, നമ്മെ നോക്കുവാൻ അവൻ ശക്തനാണ്. നാം അവന്റെ കരങ്ങളിലാണ് ഇരിക്കുന്നത്. പക്ഷേ നമ്മുടെ ജീവിതയാത്രയിൽ ശത്രുവായവൻ പല കൊടുങ്കാറ്റുകളും ഈശാന മൂലനൊക്കെ നമ്മുടെ ജീവിതത്തിൽ ആഞ്ഞടിക്കും. പക്ഷേ എത്ര കൊടുങ്കാറ്റ് ആഞ്ഞടിച്ചാലും നമ്മൾ ഭയപ്പെടേണ്ട ആവശ്യമില്ല. നമ്മൾ ഇരിക്കുന്നത് യേശുവിന്റെ കരത്തിലാണ്. അവിടെ നിന്ന് വിടുവിപ്പാൻ ആർക്കും സാധ്യമല്ല. അവൻ വാതിലുകളെ അടച്ചാൽ ആർക്കും തുറക്കുവാൻ കഴിയില്ല. ആരും അടയ്ക്കാത്തോണം തുറക്കുകയും ആരും തുറക്കാത്തോണം അടയ്ക്കുകയും ചെയ്യുവാൻ കഴിവുള്ള ദൈവത്തിന്റെ പാദപീഠത്തിലാണ് നാം ഇരിക്കുന്നത്. അവന്റെ കരങ്ങളിലാണ് ഇരിക്കുന്നത്. അതുകൊണ്ടാണ് അപ്പോസ്തലനായ പൗലോസ് പറയുകയാണ്, എന്റെ ഉടയവന്, എനിക്കൊരു ഉടയവനുണ്ട്, ഞാൻ സേവിച്ചു വരുന്നൊരു ദൈവമുണ്ട്. ഹല്ലേലൂയ. എന്റെ ഉടയവൻ ഭൂമിയിലുള്ള ആരുമല്ല, എന്നെ സൃഷ്ടിച്ച, എന്നെ നിർമ്മിച്ച, എന്റെ അമ്മയുടെ ഉദരത്തിൽ ഉരു ആവുന്നതിന് മുമ്പ് എന്നെ കണ്ട ഒരു ദൈവമുണ്ടല്ലോ. ആ ദൈവം, ആ ദൈവത്തിന്റെ ദൂതൻ ഈ രാത്രിയിൽ വന്നിട്ട് പറയുകയാണ്, നീ ഭയപ്പെടരുത് പൗലോസേ, ഈ കപ്പലിൽ യാത്ര ചെയ്യുന്ന എല്ലാവരെയും നിനക്ക് ഞാൻ ദാനം ചെയ്തിരിക്കുന്നു എന്ന് പറയുകയാണ്. ഏകദേശം ഇരുന്നൂറ്റി എഴുപത്തി ആറ് പേരാണ് ആ കപ്പലിൽ ആ കപ്പലിൽ യാത്ര ചെയ്യുന്നത്. ആ കപ്പലിൽ യാത്ര ചെയ്യുന്ന മുഴുവൻ പേരെയും ഹല്ലേലൂയ ഹല്ലേലൂയ ദൈവം തന്നിരിക്കുന്നെന്ന് ദൈവത്തിൻ്റെ ദൂതൻ പൗലോസിനോട് പറയുകയാണ്. പൗലോസ് ആരാണ്? ഗമാലിയേലിന്റെ പാദപീഠത്തിൽ നിന്ന ദൈവത്തിൻ്റെ വചനം പഠിച്ച പൗലോസ്, ക്രിസ്ത്യാനികളെ ഉപദ്രവിക്കുവാൻ വേണ്ടി ഇറങ്ങിപ്പുറപ്പെട്ട പൗലോസ് ദമസ്കോസിൻ്റെ പടിവാതിൽക്കൽ വച്ച് യേശു കർത്താവ് പൗലോസിനെ പിടിച്ചു. ശൗലേ ശൗലേ, നീ എന്നെ ഉപദ്രവിക്കുന്നത് എന്ത് എന്ന് ചോദിച്ച് അവനെ അടിച്ച് നിലത്ത് വീഴ്ത്തുകയാണ്. മൂന്ന് ദിവസം അവൻ കണ്ണറിയാതെ ഹല്ലേലൂയ ഭക്ഷണം കഴിക്കാതെ ഇരുന്നു. ഹല്ലേലൂയ. പക്ഷേ അവനെ ദൈവം അവിടെ നിന്ന് വിടുവിക്കുകയാണ്. ദൈവം അവനെ അവിടെ നിന്ന് വിടുവിക്കുകയാണ്. ദൈവം അവനെ വിടുവിച്ച് ദൈവത്തിൻ്റെ വയലിൽ അധ്വാനിക്കുന്ന ലോകപ്രസിദ്ധനായ ഹല്ലേലൂയ ഒരു യോദ്ധാവായി, ഒരു പോരാളിയായി പൗലോസിനെ ദൈവം മാറ്റുകയാണ്. അങ്ങനെ പൗലോസിനെ മാറ്റുന്ന അവസ്ഥയിൽ പൗലോസ് കപ്പലിൽ യാത്ര ചെയ്യുമ്പോൾ കപ്പൽ പ്രമാണിയോട് ഹല്ലേലൂയ പൗലോസ് പറയുകയാണ്, ഈ യാത്രയിൽ ചരക്കിനും കപ്പലിനും മാത്രമല്ല നമ്മുടെ പ്രാണങ്ങൾക്കും ഏറിയ കഷ്ടനഷ്ടങ്ങൾ വരും എന്ന് ഞാൻ കാണുന്നു എന്ന് അവരെ പ്രബോധിപ്പിച്ചു. ശതാധിപനോ പൗലോസ് പറഞ്ഞതിനേക്കാൾ കപ്പലുടമയുടെ വാക്ക് അധികം വിശ്വസിച്ചു. ദൈവത്തിൻ്റെ ദാസനായ പൗലോസ് പറയുകയാണ്, ഈ യാത്രയിൽ നമ്മുടെ ചരക്കുകൾക്ക് മാത്രമല്ല കപ്പലിന് കേടുപാടുകൾ സംഭവിക്കുമെന്ന് ഞാൻ കാണുന്നു. അതുകൊണ്ട് ഈ യാത്ര നമ്മൾ മാറ്റിവെക്കുന്നതാണ് നല്ലത് എന്ന് ദൈവത്തിൻ്റെ ദാസൻ, ദൈവത്തിൻ്റെ ആത്മാവിനാൽ ആൽഫയും ഒമേഗയുമായ ദൈവത്തിൻ്റെ ദൈവത്തിൻ്റെ ദാസൻ പറയുകയാണ്. പക്ഷേ കപ്പൽ പ്രമാണി ഒരിക്കലും ഈ ദൈവദാസൻ്റെ, ഈ ദൈവം ഉള്ളിൽ വാസം ചെയ്യുന്നവൻ്റെ വാക്ക് അവനനുസരിച്ചില്ല. പക്ഷേ അവരങ്ങനെ യാത്രയായി. യാത്രയായപ്പോൾ അവരുടെ ജീവിതത്തിൽ വളരെയധികം പ്രതികൂലങ്ങൾ ആഞ്ഞടിച്ചു. ഈശാനമൂലൻ കാറ്റ് ആഞ്ഞടിച്ചു. കപ്പൽ തകർന്നുപോയി. കപ്പൽ തകർക്കുന്ന വക്കിലെത്തി. അപ്പോൾ ദൈവത്തിൻ്റെ ദൂതൻ പൗലോസിന് മുമ്പിൽ നിന്ന് പൗലോസിന് പറയുകയാണ്, പൗലോസേ, നീ ഭയപ്പെടരുത്. ഹല്ലേലൂയ. ഈ കപ്പൽ, ഈ ഇരുന്നൂറ്റി എഴുപത്തി ആറ് പേരുമായി പോകുന്ന കപ്പലുണ്ടല്ലോ, ഈ കപ്പൽ തകർന്നു പോകും. പക്ഷേ ഇതിൽ സഞ്ചരിക്കുന്ന ഒരുത്തിൻ്റെയും പ്രാണന് ഹാനി വരികയില്ല. അതുകൊണ്ട് നീ ഭയപ്പെടരുത്. ഹല്ലേലൂയ. നീ ധൈര്യമായി പൊയ്ക്കൊള്ളുവാൻ പൗലോസിനോട് ദൈവം പറയുകയാണ്. ആ പൗലോസ് അതിൽ ഉറച്ചു. പൗലോസ് അതിൽ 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 വിശ്വസിച്ചു. പൗലോസ് അതുകൊണ്ട് പറയുകയാണ്, പുരുഷന്മാരെ ധൈര്യത്തോടെ ഇരിപ്പീൻ എന്ന് അരുളി ചെയ്തു. ഇത് ഇത് സംഭവിക്കുമെന്ന് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. എങ്കിലും നാം ഒരു ദ്വീപിൽ തട്ടി വീഴ തട്ടി മുട്ടി വീഴേണ്ടതാകുന്നു. ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. എൻ്റെ ദൈവമാണ് പറഞ്ഞത്, അതുപോലെ തന്നെ സംഭവിക്കും. അതുകൊണ്ട് അതുകൊണ്ട് നിങ്ങൾ ഭയപ്പെടരുതെന്ന് പൗലോസ് അവരോട് പറയുകയാണ്. ഹല്ലേലൂയ. നിങ്ങൾ നിങ്ങൾ ഒരുത്തൻ്റെ തലയിലെ ഒരു രോമം പോലും നഷ്ടമാകില്ല, നിശ്ചയമെന്ന് പറയാം. പൗലോസിൻ്റെ നിശ്ചയം കണ്ടോ? ദൈവം ഒരു ദൂത് പൗലോസിന് പറഞ്ഞപ്പോൾ പൗലോസ് പറയുകയാണ്, നിങ്ങളുടെ തലയിലുള്ള ഒരു രോമമുണ്ടല്ലോ, അതുപോലും നഷ്ടപ്പെടാത്ത ദൈവം സൂക്ഷിക്കും. നമ്മുടെ ശരീരത്തിൽ രോമങ്ങളെ മുഴുവനും എണ്ണുന്നവനാണ് നമ്മുടെ ദൈവം. ഹല്ലേലൂയ എന്ന് പറഞ്ഞു. ഇങ്ങനെ പറഞ്ഞിട്ട് അപ്പം എടുത്ത് എല്ലാവരും കാണുക ദൈവത്തെ വാഴ്ത്തി നുറുക്കി തിന്നു. ഹല്ലേലൂയ. അവർ ഏകദേശം ഇരുന്നൂറ്റി എഴുപത്തി ആറ് പേരുണ്ടായിരുന്നു. രക്ഷ അവരങ്ങനെ രക്ഷപ്പെട്ട് അവർ മെലീത്യ ദ്വീപിലെത്തുകയാണ്. ആ മെലീത്യ ദ്വീപിലെത്തിയപ്പോൾ അവിടെ അവിടെയുണ്ടല്ലോ അവിടെയുള്ള താമസക്കാർ ബർബരന്മാരാണ്. അവർ ഞങ്ങ അവർ പൗലോസിനോടും കൂടെയുള്ളവരും അസാധാരണമായ ദയ കാണിച്ചു. ശീ മഴയും ശീതക്കവും നിമിത്തം തീ കൂട്ടി ഞങ്ങളെയൊക്കെയും കൈക്കൊണ്ട് പൗലോസ് കുറേ വിറക് പെറുക്കി തീയിലിട്ടപ്പോൾ ഒരണലി ചൂട് നിമിത്തം പുറപ്പെട്ട് അവൻ്റെ കൈക്ക് പറ്റി. ഒരണലി പൗലോസിനെ കയറി കടിക്കുകയാണ്. വീണ്ടും ആ ജന്തു അവൻ്റെ കൈമേൽ തൂങ്ങുന്നത് ബർബന്മാർ കണ്ടപ്പോൾ ഈ മനുഷ്യൻ ഒരു കൊലപാതകൻ, സംശയമില്ല. കടലിൽ നിന്ന് രക്ഷപ്പെട്ടുവെങ്കിലും നീതിദേവി അവനെ ജീവിപ്പാൻ സമ്മതിക്കുന്നില്ല. അവൻ കടലിൽ നിന്ന് രക്ഷപ്പെട്ടു, പക്ഷേ നീതിദേവി അവനെ ജീവിക്കുവാൻ സമ്മതിക്കുന്നില്ല. ഇവന് ഒരു കൊലപാതകനെന്ന് ഹല്ലേലൂയ ബർബരന്മാർ പറയുകയാണ്. അവനൊരു ആ ജന്തുവിനെ എന്ത് ചെയ്തു? തീയിൽ കുടഞ്ഞു കളഞ്ഞു. ദോഷമൊന്നും പറ്റിയില്ല. അവൻ വീർക്കുകയോ പെട്ടെന്ന് ചത്തു വീഴുകയോ ചെയ്യുമെന്ന് വച്ച് അവർ കാത്തുനിന്നു. ഹല്ലേലൂയ. ആപത്ത് ഒന്നും സംഭവിച്ചില്ല എന്നിട്ട് മനസ്സിലായി അവനൊരു ദേവനെന്ന് പറയുക. അണലി കടിച്ചിട്ട് പൗലോസിൻ്റെ ജീവിതത്തിൽ ഒന്നും സംഭവിച്ചിട്ടില്ല. പൗലോസിനെ അണലിയെ അണലിയെ സൃഷ്ടിച്ച ദൈവമാണ് പൗലോസിൻ്റെ ഉടമസ്ഥൻ. ദാനിയേൽ സിംഹക്കുഴിയിൽ കിടന്നപ്പോൾ ദാനിയേലിന് ഒരു കേട് സംഭവിക്കാതെ സിംഹത്തിൻ്റെ വായ അവൻ ദൂതനെ അയച്ച് അടച്ചു കളഞ്ഞ ദൈവമാണ് നമ്മുടെ ദൈവം. അങ്ങനെയുള്ള ദൈവം അണലിയുടെ വായ അടച്ചു കളഞ്ഞ ദൈവമാണ്. അണലിയുടെ വിഷത്തെ നിർവീര്യമാക്കിയ ദൈവമാണ് നമ്മുടെ ദൈവം. പൗലോസിന് ഒന്നും സംഭവിച്ചില്ല. സ്ഥലത്ത് ഹല്ലേലൂയ ഹല്ലേലൂയ ഹല്ലേലൂയ. മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് യഹൂദന്മാർ അവനെ അവനെ വിളിപ്പിച്ചു. ഹല്ലേലൂയ. ആ ദ്വീപിൽ ആ ആ ആ ദ്വീപിൽ പുബ്ലിയോസിൻ്റെ അപ്പൻ പനിയും അതിസാരം പിടിച്ച കിടപ്പായിരുന്നു. പൗലോസ് അവൻ്റെ അടുക്കൽ അകത്ത് ചെന്ന് പ്രാർത്ഥിച്ചു, അവന് മേൽ കൈവച്ചു, സൗഖ്യം വരുത്തി. ഇത് സംഭവിച്ച ശേഷം ദ്വീപിലെ മറ്റു നീനക്കാരും വന്ന് സൗഖ്യം പ്രാപിച്ചു. ഹല്ലേലൂയ. പൗലോസ് അവിടെ വെച്ച് വളരെ മെലീത്യ ദ്വീപിൽ വളരെ അത്ഭുതങ്ങൾ ചെയ്യുകയാണ്. പൗലോസ് അവരെ പലരും വന്ന് രോഗികൾ അവൻ്റെ അടുക്കൽ വന്ന് പ്രാർത്ഥിക്കുകയാണ്. അവർക്ക് ഓൺ the spot സൗഖ്യം കൊടുക്കുകയാണ്. ഹല്ലേലൂയ. പൗലോസിൽ വാസം ചെയ്യുന്നത് യേശുവാണ്. യേശു പൗലോസിൻ്റെ എൻ്റെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ വാസം ചെയ്യുകയാണ്. പൗലോസ് പ്രാർത്ഥിക്കുമ്പോൾ രോഗികൾക്ക് സൗഖ്യമുണ്ടാകുന്നു. നാശ അണലി കടിക്കുമ്പോൾ പൗലോസിനൊന്നും പറ്റുകയില്ല. ഈശാനമൂൽ ആഞ്ഞടിച്ചപ്പോൾ അവൻ്റെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കാതെ അവനെ കാത്തുസൂക്ഷിച്ച ദൈവമാണ് നമ്മുടെ ദൈവം. നമ്മൾ പൂർണ്ണമായി ദൈവത്തിൽ നമ്മൾ ആശ്രയിക്കുന്നുവെങ്കിൽ, ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കി നമുക്ക് ജീവിക്കുന്നുവെങ്കിൽ, നമ്മുടെ ജീവിതത്തിൽ എത്ര വലിയ ഈശാനമൂലം നമ്മുടെ ജീവിതത്തിൽ ആഞ്ഞടിച്ചാലും, നമ്മുടെ പ്രതികൂലങ്ങൾ നമ്മുടെ വന്നാലും, പൗലോസ് പറയുന്ന പോലെ നമുക്ക് പറയുവാനായിട്ട് കഴിയണം. ഹല്ലേലൂയ. എന്റെ ഉടയവനും ഞാൻ സേവിച്ചു വരുന്നവനുമായ ദൈവത്തിൻ്റെ ദൂതൻ ഈ രാത്രിയിൽ എൻ്റെ അടുക്കൽ വന്നു. ഹല്ലേലൂയ.
എന്റെ അടി എന്റെ അടുക്കൽ വ- വന്നു വന്നു. ഹല്ലേലൂയ. പൗലോസെ, ഭയപ്പെടരുത്, നീ കൈസരുടെ മുമ്പിൽ നിൽക്കേണ്ടതാകുന്നു. നിന്നോടുകൂടെ യാത്ര ചെയ്തവരൊക്കെയും ദൈവം നിനക്ക് ദാനം ചെയ്തിരിക്കുന്നു. ഹല്ലേലൂയ. നമ്മൾ നമ്മൾ ദൈവത്തിൽ ആശ്രയിച്ച് നടക്കുന്നുവെങ്കിൽ നമ്മൾ പോകേണ്ട വഴി നമ്മൾ നടത്തുന്ന ദൈവം നമ്മുടെ ദൈവമാണ്. അവനാണ് നമ്മളെ നടത്തുന്നത്, അവനാണ് നമ്മളെ കരങ്ങളിൽ വഹിക്കുന്നത്, അവനാണ് നമ്മളെ വേലികെട്ടി സൂക്ഷിക്കുന്നത്. ഒരു ശത്രുവിനും നമ്മെ തൊടുവാൻ നമ്മൾ കഴിയുകയില്ല. അവൻ വേലികെട്ടി സൂക്ഷിക്കുന്ന ദൈവമാണ്, വേലി പൊളിച്ചു കളയുന്ന ദൈവമല്ല. ദൈവത്തിന്റെ ദൈവത്തിന്റെ കൽപ്പനകളനുസരിച്ച് നമ്മൾ ജീവിക്കുന്നുവെങ്കിൽ ദൈവം ഒരിക്കലും നമ്മുടെ വേലി പൊളിച്ചു കളയുകയില്ല. ദൈവം വേലി കെട്ടി സൂക്ഷിക്കുന്ന ദൈവമാണ്. ദൈവം അത്ഭുതമന്ത്രിയാണ്, വീരനാം ദൈവമാണ്, നിത്യപിതാവാണ്, സമാധാനത്തിന്റെ പ്രഭുവാണ്. പൗലോസിനെ ദൈവം മാറ്റിക്കളഞ്ഞു. പൗലോസിനെ ദൈവം അതുമാത്രമല്ല മൂന്നാം സ്വർഗത്തിലോളം എടുത്തുകൊണ്ടുപോയി സ്വർഗീയ മഹിമകളെല്ലാം കാണിച്ച് പൗലോസ് തിരിച്ചു വരികയാണ്. പൗലോസ് തിരിച്ചു വന്നപ്പോൾ പൗലോസ് പറയുകയാണ്, ഈ ലോകത്തുള്ളതെല്ലാം ചപ്പെന്നും ചവറെന്നും ഞാൻ എനിക്ക് ഞാൻ എണ്ണുകയാണ്. എനിക്ക് എങ്ങനെയെങ്കിലും എന്റെ യേശുവിനോടുകൂടെ വാസം ചെയ്യണം. ആ ശ്രേഷ്ഠമായത് കണ്ടപ്പോൾ ഈ ലോകത്തിലുള്ളതെല്ലാം അവൻ ചപ്പെന്നും ചവറെന്നും എണ്ണുകയാണ്. ദൈവമക്കളെ, ദൈവിക സ്വർഗീയ ദർശനങ്ങൾ എന്നിവ പ്രാപിക്കുമ്പോൾ ഈ ലോകത്തിലുള്ള സമ്പത്ത്, ഹാലലൂയ, ജോലി, അതുപോലെ ഈ ലോകത്തിലുള്ളത് എല്ലാം നമ്മൾ ചപ്പെന്നും ചവറെന്നും നമ്മൾ എണ്ണുകയാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ സ്വർഗീയ ദർശനങ്ങളുള്ളവരായിരിക്കണം. സ്വർഗത്തിലേക്ക് നോക്കി, യേശുവിനെ നോക്കി, ഹാലലൂയ, ആ രാത്രിയെന്നോ പകലൊന്നുമില്ലാതെ സാറാപ്പോൾ രണ്ടുകൊണ്ട് പാദം മൂടി, രണ്ടുകൊണ്ട് പറന്ന്, രണ്ടുകൊണ്ട് മുഖം മൂടി ദൈവത്തെ പരിശുദ്ധൻ പരിശുദ്ധെന്ന് ആരാധിക്കുന്നത് കണ്ടുവന്നപ്പോൾ പൗലോസിന് ജീവിതത്തിലുണ്ടായ മാറ്റം വളരെ വലിയ മാറ്റമാണ്. നമ്മൾ ദൈവത്തിൽ ആശ്രയിച്ച് ദൈവത്തിന്റെ മുഖത്തേക്ക് നോക്കി നമ്മൾ ജീവിക്കുമ്പോഴാണെങ്കിൽ നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന മാറ്റം വളരെ വലിയ മാറ്റമാണ്. ഹല്ലേലൂയ. ഈ വചനങ്ങളാൽ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്താൽ ഞാൻ എല്ലാവരെയും അനുഗ്രഹിക്കുന്നു. ദൈവം അങ്ങനെ ചെയ്തിരിക്കുന്ന ഈ സ്തോത്രം യേശുവിന്റെ നാമത്തിൽ കർത്താവേ, ആമേൻ.